Hello dears, welcome to EDFIL Learning. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് അറിയിക്കാനാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, കെടെറ്റിന്റെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ഇത്ര പെട്ടെന്ന് വിജ്ഞാപനം വരാറില്ല. പക്ഷേ ഇപ്പോൾ എന്താ എന്നുള്ളത് നമുക്ക് പോലും അറിയാതെ വളരെ ഞെട്ടിച്ചുകൊണ്ട് നമ്മളൊരു വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഞെട്ടിക്കലിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. സോ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഡിസംബർ 2025-ന്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. നമുക്ക് നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക്, നിങ്ങൾ ആരും വെറീഡ് ആവേണ്ട, നോട്ടിഫിക്കേഷൻ വന്നാൽ അപ്പം തന്നെ ആരും വെറീഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്. 2 മാസം സമയമുണ്ട്. നല്ലോണം ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്കത് കിട്ടുമെന്നതിൽ യാതൊരു സംശയമില്ല. സോ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ, ഡേറ്റുകളാണ് പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത്. അപേക്ഷിക്കേണ്ട ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 22-ാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. 30-ാം തീയതി വരെയാണ് നമുക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഉള്ളത്. അതേപോലെ ഫൈനൽ പ്രിന്റ് എടുക്കുന്നത് 30-ാം തീയതി തന്നെയാണ്. വെബ്സൈറ്റിൽ നിന്ന് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി വരുന്നത് 11/2/2026 ആണ്. അതുപോലെ ഫെബ്രുവരിയിലാണ് പരീക്ഷ വരുന്നത്. അതിൽ പരീക്ഷന്റെ ടൈം ടേബിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാറ്റഗറി 1 21-ാം തീയതി രാവിലെ 10 മുതൽ 12:30 വരെയാണ്. കാറ്റഗറി 2 വരുന്നത് 21-ാം തീയതി തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ്, ശനിയാഴ്ച. 3-ഉം 4-ഉം വരുന്നത് 23-ാം തീയതി തിങ്കളാഴ്ചയാണ്. 3 വരുന്നത് രാവിലെയും 4 വരുന്നത് വൈകുന്നേരവുമാണ്. ഇതാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് പറയുക. ഈ ഡേറ്റുകൾ മറക്കാതിരിക്കുക. ലേറ്റ് ആയിട്ട് അപേക്ഷിക്കാതിരിക്കുക. വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ലേറ്റ് ആവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. സോ ലാഗ് ആവാതെ, ലേറ്റ് ആവാതെ തന്നെ നിങ്ങൾ ചെയ്യാം. ഇനി പെട്ടെന്ന് വന്നു, ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ള ടെൻഷനൊന്നും നോക്കണ്ട. എഡ്ഫിലിനെ പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. നമ്പർ ഇവിടെ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും ഒക്കെ കൊടുക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക, പഠിക്കുക. ഇനി ആരും ടെൻഷൻ അടിച്ച് മുന്നോട്ട് പോകണ്ട. കഴിഞ്ഞ റിസൾട്ടൊക്കെ എഡ്ഫിലിനെ സംബന്ധിച്ചിടത്തോളം വലിയ സക്സസ് തന്നെയാണ്. അപ്പൊ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ചെറിയൊരു അപ്ഡേറ്റ്സ് മാത്രമേ ഉള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ മാത്രം അറിയിക്കുകയാണ്. Thank you. Hello dears, welcome to EDFIL Learning. എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് പറയാനാണ് ഈ വീഡിയോ. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ ഏറ്റവും